ജിഹാദ് ഒരു ഈവിളാണ്, ഒരു പൈശാചികതയാണ്, അതല്ലെങ്കിൽ അത് തിന്മയാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംവാദത്തിൽ നമ്മൾ പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടിട്ടില്ല. ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ജിഹാദിലൂടെ പരിഹാരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളുടെ വിളയാട്ടം അത് നമ്മളെ സമൂഹത്തിൽ വീണ്ടും കാണുകയാണ്. അപ്പോൾ ആ ഒരു സംഭവവുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് വാർത്തകൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. വളരെ അധികം വിഷമമുണ്ടാക്കുന്ന രണ്ട് വാർത്തകൾ. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്നാണ് വിചാരിച്ചത്. ഒന്നാമത്തെ വാർത്ത വരുന്നത് സിറിയയിൽ നിന്നാണ്. സിറിയയിൽ ഇന്നലെയാണ് ഒരു ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. 25 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബ്ലാസ്റ്റ് ഉണ്ടായിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലാണ്. സ്ഥലം Dweilia on the outskirts of Damascus was carried out as people were praying inside Mar Elias church. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കയറിക്കൊണ്ട് ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വാർത്താ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് വീഡിയോ ഒക്കെ അയച്ച് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ കഴിയില്ല. ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആളുകൾ, അവരെ പൊക്കിക്കൊണ്ട് പോകുന്ന ആളുകൾ, ഇതുപോലെയുള്ള പല കാര്യങ്ങൾ. A suicide bomber has carried out an attack inside a packed church in Syria's capital, killing at least 25 people and wounding dozens more, according to state media. The blast in Dweilia on the outskirts of Damascus took place as people were praying during Mass. നമ്മൾ കുർബാന നടക്കുന്ന സമയത്ത് inside the Mar Elias church on Sunday. അപ്പോൾ ഇത് ആരാണ് നടത്തിയത് എന്നതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. No group immediately claimed responsibility, but the Syrian Interior Ministry said a fighter from the ISIS group entered the church and fired at the people there before detonating himself with an explosives vest, echoing some witnesses. ഇതാണ് നമ്മൾ കണ്ടത്. A preliminary death toll was reported at 22 people killed, but state news agency SANA, citing the country's Ministry of Health, reported on Monday that 25 victims had now been counted. Rescue teams from the Syria Civil Defense continue to recover bodies from the scene. ഇതാണ് വാർത്തയുടെ ഇത്. ഞാനിത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു പോകുന്നില്ല, പക്ഷേ ഒരു കാര്യം ഞാനിവിടെ പറയാണ്. അതായത് ബഷർ അൽ അസദ് എന്ന് പറയുന്ന ആൾ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അവിടുന്ന് അയാളെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് കാറ്റിൽ പറത്തിയിട്ട് പുതിയ ഒരാൾ വന്നിരിക്കുകയാണ്, ജോലാനി എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം HTS എന്ന് പറയുന്നൊരു തീവ്രവാദ കൂട്ടത്തിൻ്റെ ഒരു നേതാവ് തന്നെയായിരുന്നു. അങ്ങനെ വന്നിരുന്ന ആൾ ഇന്നിപ്പോൾ സിറിയയിൽ ഭരണം ഏറ്റെടുത്ത്, ഞാനിപ്പോൾ പഴയ പോലെ അത്ര വലിയ തീവ്രവാദിയൊന്നുമല്ല, ആളൊരു എക്സ് ഐസിസ് ആണെന്ന് വേണമെങ്കിൽ പറയാം, ഇതൊക്കെ കണക്കാണല്ലോ. അങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ട് ആൾ വലിയ ഒരു പുരോഗമനം മുന്നോട്ട് വെക്കുന്ന രീതിയിൽ സൂട്ടും കോട്ടും ഒക്കെ ഇട്ട്, എന്ന് വെച്ചാൽ ഒരു എന്താണ് ജീൻസും ടോപ്പൊക്കെ ഇട്ട MM അക്ബർ അല്ലെങ്കിൽ ജീൻസും ടോപ്പൊക്കെ ഇട്ട ഒരു മുജാഹിദ് ബാലുശ്ശേരി, അങ്ങനെ പറയാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. മുജാഹിദ് ബാലുശ്ശേരിയുടെ അത്ര മായമൊന്നുമില്ല, വളരെ കുഴപ്പം പിടിച്ച ടീം തന്നെയാണ്. ആ രീതിയിലേക്ക് മാറുകയാണ്. ഈ വാർത്ത വന്നിരിക്കുന്നത് ഞാൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്റർനാഷണൽ മുക്കാൽ മീഡിയ എന്നാണ് കേട്ടോ, അത് അൽ ജസീറ, നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ആ രീതിയിലുള്ള ചില വാർത്തകളാണ് നമുക്ക് ഇന്ന് കിട്ടുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, HTS അവിടെ വന്ന് പുരോഗമനം മുന്നോട്ട് വെക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത് ആരെയാണ്? അത് അവിടുത്തെ ഐസിസിനെയാണ്. ഐസിസിനെ സംബന്ധിച്ചിടത്തോളം പുരോഗമനം വന്ന് ഹറാം, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുന്ന കൂട്ടമാണ് അവർ. അവർക്ക് അത് വളരെ കൃത്യമായിട്ട് ഇസ്ലാമികമായ രീതിയിൽ തന്നെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സിറിയയിൽ തന്നെ ഈ ഐസിസുമായിട്ടുള്ള പോരാട്ടം, അവർ ഈ നിലവിലുള്ള അവിടുത്തെ സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടങ്ങൾ, അക്രമങ്ങൾ, അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഇനിയും കൂടുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഇത് സമാനമായ മറ്റൊരു ചിത്രം കൂടിയാണ് നമുക്ക് കൊണ്ടുതരുന്നത്. അതെവിടെ നിന്നാണ്? അത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാനിസ്ഥാനിൽ 2021 താലിബാൻ വരുന്നു, അവിടുത്തെ ഭരണം പിടിക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ താലിബാൻ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അഫ്ഗാനിസ്ഥാനിൽ മറ്റൊരു കൂട്ടം ആളുകൾ താലിബാനുമായിട്ട് അടിയാണ്. അതാരാണ്? അത് അവിടുത്തെ ഐസിസാണ്. അപ്പോൾ ഐസിസിൻ്റെ പ്രശ്നം എന്താണ്? ഐസിസ് പറയുന്നത് താലിബാൻ അവർക്ക് തീവ്രത പോരാ എന്നാണ് അവർ പറയുന്നത്. തീവ്രത കുറച്ചും കൂടിയൊക്കെ വേണം, ഇസ്ലാമിൽ അവർ വെള്ളം ചേർക്കുന്നു എന്നതാണ് ഐസിസിൻ്റെ പരാതി. ജിഹാദൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം, ഇതേപോലെ ഒന്നും ചെയ്താൽ പോരാ എന്നാണ് ഐസിസ് പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ HTSൻ്റെ നേതാവായിക്കൊണ്ട് വന്ന് ഒരു തീവ്രവാദ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആൾ ഇപ്പോൾ ഒരു മോഡേൺ ഔട്ട്ലുക്കിലേക്ക് മാറുമ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പല കാര്യങ്ങളും കണ്ടില്ല എന്നൊക്കെ നിലവിൽ ഇപ്പോൾ നടിക്കുമ്പോൾ, ചില സമയത്തേക്കാളും നടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, സ്ത്രീകളുടെ കാര്യമൊക്കെ വരുമ്പോൾ. അങ്ങനെ ചെയ്തു വെക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് അത് ഐസിസിനാണ്. ഇതാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ വിലപ്പെട്ട ഒരു ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇൻസർജൻസീസ്, അവിടുത്തെ സമാധാന അന്തരീക്ഷത്തിൽ ടെററൈസ് ചെയ്തുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് കൺട്രോൾ തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, വരുതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് ഇത്തരം ഭീകര സംഘടനകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ സിറിയയിൽ കണ്ട ഇത്തരം അറ്റാക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും ഒടുവിൽ സംഭവിച്ചതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതാണ് ഈ സിറിയയിലെ ഈ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നടന്ന ഈ ഒരു അറ്റാക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഇത് നമ്മുടെ നാട്ടിലിത് ഏത് വിധേനയാണ് ചർച്ചയാവുന്നത്? ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ആദ്യം കേൾക്കുന്ന സാധനമാണ് തീവ്രവാദത്തിന് മതമില്ല എന്നുള്ള സാധനം. അത് ആ ഒരു വാദം എടുത്തിട്ട് കുപ്പയിൽ കളയേണ്ട സമയമായിട്ടുണ്ടെന്ന് നമ്മൾ പറയുന്നതാണ്. ഇവിടെ ഈ ഹമാസിൻ്റെ കാര്യം നമ്മൾ പറയാറുണ്ട്. ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി വെച്ച കാര്യമൊക്കെ നമ്മൾ പറയുമ്പോൾ ആളുകൾക്കത് ദഹിക്കില്ല. ഈ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, അങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെയാണ് ചോദിക്കുക. പറയേണ്ടത് പറയണമെന്നാണ് നമ്മൾ പറയുക. പക്ഷേ ഇവിടെ അത് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് നമുക്കിത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുകയാണ്. ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജിഹാദ് is evil എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ്, അത് നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി ഞാൻ ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അത് ഒട്ടിച്ചുകൊണ്ട് ഈ വാർത്ത എവിടെ കണ്ടു കഴിഞ്ഞാലും ആ വാർത്ത വരുന്നതിൻ്റെ തൊട്ട് താഴെ പോയിട്ട് ഈ ഹാഷ്ടാഗ് ഒട്ടിച്ചു വെക്കുക. ആളുകൾ അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഹാഷ്ടാഗ് ഒന്ന് ഈ പറയുന്ന വാചകം ജിഹാദ് is evil എന്നുള്ളത് ഹാഷ്ടാഗായിട്ട് നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ ആരെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മളുടെ ആളുകൾക്ക് അതൊന്ന് ചെയ്യാം. നമ്മൾ അഡ്മിൻസ് ദയവായിട്ട് അതൊന്ന് എല്ലാവരെയും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നും കൂടി ഒന്ന് പറയുകയാണ്. ഓക്കെ, ഇത് നമ്മളുടെ ഹമാസിൻ്റെ ചാർട്ടറാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ എടുത്ത് വായിക്കാൻ പറ്റുന്ന സാധനമാണ്. ഞാൻ അതിൻ്റെ വെബ്സൈറ്റ് നേരിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ടൈറ്റിൽ നിങ്ങൾക്ക് കാണാം. ദേ ഇത് യേൽ ലോ സ്കൂൾ. ഓക്കെ, നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ യേൽ സ്കൂളിൽ നിന്ന് തന്നെ സാധനമാണ്, തള്ളാൻ പറ്റില്ല. അവർ ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഹമാസ് കോവനൻറ്റ് 1988. അപ്പോൾ എന്താണ് ഹമാസിൻ്റെ സാധനം എന്നുള്ളത് അവരവിടെ തന്നെ എഴുതി വെച്ചത്. 1988 അവർ എഴുതി വെച്ച സാധനമാണ് the covenant of the Islamic Resistance Movement. ഇതിപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിഹാദ് എങ്ങനെയാണ് ഇതിനകത്ത് ഒരു ഭാഗമാകുന്നത്, എന്തുകൊണ്ടാണ് ഈ ഇസ്രായേൽ ഹമാസ് വിഷയം തീരാത്തത്, എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ മതമുണ്ടെന്ന് നമ്മൾ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മളിതൊന്ന് വായിച്ചു നോക്കുക. Hamas covenant, the covenant of the Islamic Resistant Movement. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസിൽ തന്നെ ഇസ്ലാം വന്നു. ഓക്കെ, ഇനി അടുത്തത് in the name of the most merciful Allah. Okay, ബിസ്മില്ല, ഇതാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ആദ്യത്തെ സെൻറ്റൻസ് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? അത് ഖുറാനിലൊരു വാചകമാണ്. You are the best nation that has been raised up unto mankind, ഖൈറുമിനുലും ഉമ്മത്തി. ഇതാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. You command that which is just and you forbid that which is unjust and you believe in Allah, and if they who have received the scriptures and had believed it had surely been better for them എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. അതായത് ഇതിൻ്റെ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഒരു ഖുർആൻ ആയത്താണ്. ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ ഭാഗം തന്നെ ഇസ്ലാമാണ്. ഇനി അടുത്തത് ഇതാണ് അടുത്ത നമ്മളുടെ sentence. Israel will exist and will continue to exist until Islam will obliterate it, just as it obliterated others before it. എന്ന് വെച്ചാൽ ഹമാസിൻ്റെ ലക്ഷ്യം ഇസ്രായേലിനെ ഒബ്ലിറ്ററേറ്റ് ചെയ്യുക എന്നുള്ളത്. അവിടെ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ വരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മൾ പറയുന്നത്. ഇതാരാ എഴുതി വെച്ചിരിക്കുന്നത്? Martyr Imam Hassan al Banna of blessed memory. ഇതാരാണ് ആൾ? ഇതാണ് നമ്മളുടെ മുസ്ലിം ബ്രദർഹുഡിൻ്റെ മുതലാളി എന്ന് പറയുന്ന ആൾ ഇദ്ദേഹമാണ്, ഹസൻ അൽ ബന്ന. ഇനി അടുത്തത്, the Islamic world is on fire, each of us should pour some water, no matter how little, to extinguish whatever one can without waiting for the others. ഇത് അവരുടെ ഒരു ആവശ്യം. ഇനി ഇതും Sheikh Amjad al Zahabi of blessed memory എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇത്രയും വായിച്ചത് മുഴുവൻ ഇസ്ലാമിൻ്റെ സോഴ്സാണ്. ഇനി അടുത്തത് in the name of the most merciful Allah. അടുത്തത് പ്രൈസ് ബി അൺ ടു അള്ളാ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഇനി അങ്ങനെ പോയി പോയി ഓരോ സെൻറ്റൻസ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം ആർട്ടിക്കിൾ 1 ആദ്യം നമ്മളതിൻ്റെ പ്രിയാമ്പിൾ ഉള്ളതാണ് ഞാൻ വായിച്ചത്. ഇനി അതിൻ്റെ താഴേക്ക് നമ്മൾ വരുമ്പോൾ ഓരോ സാധനങ്ങളും ഇവിടെ പറഞ്ഞു വെക്കുന്ന കൂട്ടത്തിൽ ഒരു ആർട്ടിക്കിൾ 7 വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാം. അതായത് എന്താണ്, എവിടെ പോയി? The day of judgement, ഇതാണ് ഞാൻ ആ പറയാറുള്ള ഹദീസ് എന്ന് പറയുന്നത്. The day of judgement will not come about until Muslims fight the Jews, killing the Jews, when the Jew will hide behind stones and trees. The stones and trees will say, O Muslims, O Abdullah, there is a Jew behind me, come and kill him. Only the Gharqad tree, evidently a certain kind of tree, would not do that because it is one of the trees of the Jews. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് ബുഖാരി, മുസ്ലിം, ഇത് ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അല്ല. River to sea Palestine will be free എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രായേൽ ഇല്ല, അത് പാലസ്റ്റൈൻ മാത്രമേ ഉള്ളൂ, ടു സ്റ്റേറ്റ് ഇല്ല. ഇനി അടുത്തത് ആർട്ടിക്കിൾ 8 കഴിഞ്ഞിട്ട് ആർട്ടിക്കിൾ 8 എഴുതി വെച്ചിരിക്കുന്നത്, Allah is the target, the Prophet is its model, the Quran is its constitution, jihad is its path, and death for the sake of Allah is the loftiest of its wishes. ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ജിഹാദ് അവിടെ വരികയാണ്. ഈ സാധനം അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ സാധനത്തിനെ നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റാത്തത്. നമ്മൾ ഇസ്രായേലിന് കൂടെ നിൽക്കേണ്ടി വരും. കാരണം അവർ ഫൈറ്റ് ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവർ ഫൈറ്റ് ചെയ്യുന്നത് മരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണ്? Jihad is its path and death for the sake of Allah is its loftiest of its wishes. മരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന കാര്യമാണ് ഇത്, ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ യുദ്ധത്തിൽ മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് താഴേക്ക് 13ലേക്ക് വരുമ്പോൾ ആർട്ടിക്കിൾ 13 ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, there is no solution for the Palestinian question except through jihad. ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നുകൂടി കൃത്യമായിട്ട് വായിച്ചോളൂ. ജിഹാദാണ് അവിടെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. There is no solution for the Palestinian question except through jihad. ഇനി ബാക്കി എന്താണ്? Initiatives, proposals and international conferences are all a waste of time and vain endeavours. ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനം എഴുതി വെച്ചിരിക്കുന്ന കൂട്ടത്തിലാണ് എന്നിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഇവരുടെ സമാധാനം ഇല്ല, ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ജിഹാദാണ് എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുള്ള ആളുകളുടെ അടുത്താണ് നിങ്ങൾ പോയിട്ട് പറയുന്നത് ഞമ്മക്ക് വേണ്ടത് സമാധാനമാണെന്ന്. എന്നിട്ട് ആ പറയുന്ന ആളുകളോടൊപ്പം നിൽക്കണമെന്നാണ് നമ്മളോട് പറയുന്നത്. നടക്കില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇതുപോലെ ഓരോ സംഘടനയെയും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സിറിയയിലെ ഐസിസിൻ്റെ ലക്ഷ്യം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത വാർത്ത നമ്മൾ പറയാൻ പോകുന്നത് അത് ഇതേപോലെ നൈജീരിയ എന്നുള്ളൊരു വാർത്തയാണ്. നൈജീരിയയിൽ പല വാർത്തകൾ തപ്പി നോക്കുമ്പോൾ പലതും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ചില വാർത്തകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാണ്, വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് കാണാം, 12 killed, several injured in suicide blast in insurgency hit Nigerian state. ഇതാണ് അവിടെ പറയുന്നത്. ഇതിൻ്റെ ഉത്തരവാദി ആര് എന്ന് പറയുന്നില്ല. പക്ഷേ അവിടെ നടത്തിയിരിക്കുന്നത് ഈ ബോക്കോ ഹറാമിൻ്റെ ഇൻസർജൻസി വളരെയധികം ഫേസ് ചെയ്യുന്നൊരു സ്ഥലത്താണെന്നാണ് പറയുന്നത്. 30 പേരെയാണ്, 12 പേരെയാണ് അവിടെ കൊന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. And injured over 30 at a fish market in Borno, Nigeria. ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സംഭവിച്ച കാര്യമാണ്. പക്ഷേ അധികം ആരുമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. In short, bomb detonated amid crowd, several others injured. At least 30 people reportedly wounded, hospitalized. Borno is Boko Haram insurgency heartland for 16 years, 16 വർഷമായിട്ട്. ഇനി ഈ ബോക്കോ ഹറാമിൻ്റെ ലക്ഷ്യം എന്താണ്?
ബോക്കോ ഹറാമിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്ന ആ വാക്ക് തന്നെ പറയുന്നത് എന്താണ്? ഈ വെസ്റ്റേണൈസേഷൻ എന്ന് പറയുന്ന സാധനത്തെ സ്റ്റോപ്പ് ചെയ്യുക. ഇവരുടെ ഒറിജിനൽ പേര് ഒരു ജിഹാദ് ആശയം തന്നെയാണ്. ആ സാധനത്തിൻ്റെ ചുരുക്കപ്പേര് ഇവർ വിളിക്കുന്നതാണ് ബോക്കോ ഹറാം. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് വെസ്റ്റേണൈസേഷനെ തടയുക, വെസ്റ്റേൺ എഡ്യൂക്കേഷൻ തടയുക, വെസ്റ്റേൺ വാല്യൂസ് എന്തെങ്കിലും സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ തടയുക. ഇതാണ് അവരുടെ ലക്ഷ്യം. പിന്നെ അടുത്തത് എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ അവിടെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക, സെക്യുലർ ആയിട്ടുള്ള ഭരണം, ഡെമോക്രാറ്റിക്കായിട്ട് നിലനിൽക്കുന്ന ഭരണങ്ങളെ തകിടം മറിച്ചുകൊണ്ട് അവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെയും ലക്ഷ്യം. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് വെക്കുന്ന സംഗതിയാണ് ജിഹാദ് ചെയ്യുക, ഇസ്ലാമിൻ്റെ ഭരണം കൊണ്ടുവരിക എന്ന് പറയുന്ന ആ ഒരു ആവശ്യം അവിടെ വരുന്നത് അതുകൊണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു ഇസ്ലാം is A cancer, അതൊരു പേപ്പട്ടി മതമാണ്. ജിഹാദ് എന്ന് പറയുന്ന ആശയം അത് വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കുമ്പോൾ ആ ജിഹാദ് എന്ന് പറയുന്നത് അതൊരു ഈവിളാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഇൻസ്ട്രക്ഷൻ വളരെ കൃത്യമാണ്. ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ, അതായത് ദീൻ മുഴുവൻ അള്ളാഹുവിനായി തീരുന്നത് വരേക്ക് നിങ്ങൾ ജിഹാദ് ചെയ്യുക എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ അതിനപ്പുറത്തേക്ക് വെള്ളം കോരണമെന്നോ മറ്റേ ആത്മസംസ്കരണം നടത്തണമെന്നൊന്നല്ല പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊക്കെ ചെയ്യണം. എപ്പോൾ? ജിഹാദിന് വിളിക്കുന്നത് വരേക്കും. ജിഹാദിന് വിളി, ഒറിജിനൽ സാധനം ഒഫൻസീവ് ജിഹാദിൻ്റെ വിളി വന്നാൽ അതിനിറങ്ങി പുറപ്പെടുക. ആ സംഗതിക്ക് വേണ്ടി നിങ്ങളെ സജ്ജരാക്കുന്ന പ്രവൃത്തിയാണ് നിസ്കാരം, നോമ്പ്, ഇതെല്ലാം. നോമ്പെടുക്കുന്നത്, പട്ടിണി കിടക്കുന്നത്, യുദ്ധത്തിൽ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വന്നാൽ അതിനുള്ള പ്രിപ്പറേഷൻ പോലും ആണെന്നാണ് നമ്മളെ മൗദൂദി നമ്മളെ പഠിപ്പിക്കുന്നത്. നിസ്കാരം എന്ന് പറയുന്നത് നിങ്ങളിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാനാണെന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഇതേപോലെ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുമ്പോൾ ആ ഒരു അനുസരണ, ആ ഒരു വിധേയത്വ മനോഭാവം അതവിടെ ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ മതത്തിൽ പറയുന്ന ഓരോ കാര്യവും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ജിഹാദാണ്. ആ ജിഹാദ് എന്ന് പറയുന്നത് യുദ്ധമാണ് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് നടത്തി കാണിക്കുന്ന ആളുകളാണ് ബോക്കോ ഹറാം, ഐസിസ്, അല്ലെങ്കിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ജിഹാദ് നടത്തി കാണിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരുന്നിരുന്ന കാര്യങ്ങൾ. വീണ്ടും വീണ്ടും തെളിവുകളായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഇത് വരുമ്പോൾ നമുക്കിത് പറയാനുള്ള അവസരമായിട്ട് മാറുന്നു. മാറ്റിത്തരുന്ന ആളുകൾക്ക് വളരെ നന്ദി. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് ഈ വാർത്തയുടെ കുറച്ചുകൂടി എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു വേർഷനാണിത്. ഇത് 59 die in Borno, Kano, Kebbi, Plateau attacks. ഇത് 4 സ്ഥലങ്ങളെ ഒരുമിച്ചാക്കിയിട്ട് ഇതൊരു പഞ്ച് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു അവിടുത്തെ ലോക്കൽ ന്യൂസാണെന്ന് തോന്നുന്നു. എന്തായാലും കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്തുണ്ട്. നമ്മൾ പുറത്തേക്ക് വന്ന വാർത്തകളിലൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇതിന് മുന്നേ 10-70ഓളം ക്രിസ്ത്യാനികളൊക്കെ ഇതേപോലെ ഓടിച്ചിട്ട് തല്ലിക്കൊന്നതിൻ്റെ വാർത്തയൊന്നും വേറെ ഒരു പത്രവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ആ ഭാഗത്തുനിന്ന് വരുന്ന ചില ഇതുപോലുള്ള ചെറിയ പത്രങ്ങളാണെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇവർ പറയുന്ന കണക്ക് എങ്ങനെയാണ്? No fewer than 59 people were killed in 4 separate attacks. പല സ്ഥലങ്ങളിലായിട്ട് 4 സ്ഥലങ്ങളിലായിട്ട് നടന്നതാണ്. അത് ഫ്രൈഡേയും സാറ്റർഡേയും.
30 people were killed in Kebbi state. 12 who were identified as wedding guests were murdered in Plateau state. Borno state, 12 പേര്, 12 persons died in a suicide bombing carried out in a fish market by a woman, while in Kano state a military mortar bomb went off along the eastern bypass in Kano, the state capital, on Saturday, killing 5 persons in the process. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടത്. ഇത് നൈജീരിയയിൽ മാത്രം നടന്ന ഒരു കൊലപാതകമാണ്. 59 പേര് 2 ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ റീസൺസ് നിങ്ങൾ അന്വേഷിച്ച് പോയാൽ ഇതിലൊക്കെ പ്രധാനമായിട്ടും ഈ ഇൻസർജൻസിയും ഈ ബോക്കോ ഹറാമും ഇതുപോലുള്ള ടീമും തന്നെയായി മാറുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഏതായാലും ഞാനത് കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പിന്നെ ഇന്ന് സംസാരിച്ച വിഷയം ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇപ്പോൾ ഇനി വീണ്ടും പറയുന്നില്ല. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. അവിടെ അതിൻ്റെ തുടർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇറാൻ വിട്ടുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വിടുന്നതിനനുസരിച്ച് എവിടുന്നാണ് വന്നതെന്നുള്ളത് തിരിച്ച് മനസ്സിലാക്കി ട്രാക്ക് ചെയ്ത് അത് പോയി അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ ഓരോ വെടിക്കോപ്പും തീർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവരുടെ എയർ സ്പേസ് കംപ്ലീറ്റ്ലി അത് ഷാറ്റേർഡാണ്. അതിന് ആർക്ക് വേണേലും ഇപ്പം ഇനി പത്രം എന്ത് വേണേലും പറത്തി കളിക്കാമെന്നൊരവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ജിഹാദിനെ ഒരു ഈവിളാണ്, ഒരു പൈശാചികതയാണ് നമ്മൾ പറയേണ്ടി വരുന്നത്. കൊല്ലപ്പെടുന്നത് ആരെന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ കാര്യം നമ്മൾ പറയുമ്പോൾ അവിടെ കൊല്ലപ്പെടുന്നത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിം ആരുമല്ല, മുസ്ലിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടും തന്നെയാണ്. എന്നിട്ട് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടിട്ടും നമ്മളത് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതി നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇസ്ലാമിക തീവ്രവാദമാണ് നമ്മുടെ പ്രശ്നം. അത് ആരെ കൊല്ലുന്നു എന്നുള്ളത് നോക്കിയിട്ടല്ല. പക്ഷെ നിങ്ങൾ പ്രതികരിക്കുമ്പോൾ അതല്ല കാണുന്നത്. മുസ്ലിം മുസ്ലിമിനെ കൊല്ലുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ല. യമനിൽ സൗദി കൊല്ലുമ്പോൾ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇതേപോലെ സിറിയയിലെ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ പ്രശ്നമില്ല. സുഡാനിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. നൈജീരിയയിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. മുസ്ലിങ്ങൾ കൊല്ലുമ്പോൾ പ്രശ്നമില്ല. പക്ഷേ ജൂതൻ എന്തെങ്കിലും ചെയ്താൽ തുമ്മിയാൽ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് വരുന്നിടത്താണ് കുഴപ്പം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഇറാനിലെ വിഷയത്തിൽ ഇറാനിലെ ആ വളരെ കിരാതമായ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ടാം ഹിറ്റ്ലർ എന്നുള്ള പേര് പോലും എടുത്തു വെച്ചിട്ട് നടു റോഡിൽ ബോർഡ് വെച്ചിരിക്കുകയാണ് ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുകയും എന്നിട്ട് ആ ഇസ്രായേൽ എന്ന് മരിക്കും എന്നുള്ളത് അതിൻ്റെ കണക്ക് വെച്ചിട്ട് 2040 ഒരു ഡെത്ത് ക്ലോക്ക് വെച്ചിട്ട് ഇസ്രായേലിൻ്റെ അന്ത്യം പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്ന ഒരു തരം ഒരു മാനസികാവസ്ഥ, ഒരു ഭ്രാന്തൻ അവസ്ഥ, അതൊക്കെ ആർക്കാ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ഇസ്ലാമിക ഭരണകൂടത്തിനേ ഉള്ളൂ. അത്രമാത്രം രൂഢമൂലമാണ് ഈ ജൂതവിരുദ്ധത എന്ന് പറയുന്നത്. അത് നമുക്ക് അറിയാവുന്നതുകൊണ്ട് കാണുന്നതുകൊണ്ടുമാണ് നമ്മളിതിനെ എതിർക്കുന്നത്. അതല്ലാതെ ഇസ്രായേലിനോട് എന്തെങ്കിലും പ്രത്യേക മമത ഉണ്ടായതുകൊണ്ടോ ഒന്നുമല്ല. ഈ വസ്തുതകളാണ് നമ്മൾ ഇതുപോലെ നിൽക്കാൻ നമുക്ക് പ്രേരണ നൽകുന്നത്. പിന്നെ ഇവിടെ ഞാൻ ഇപ്പോൾ വായിച്ചു ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയില്ല. ഇതിനകത്ത് ടു സ്റ്റേറ്റ് ഇല്ല.
ഇവർ ഈ പറയുന്ന പോലെ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഈ പറയുന്ന ഹമാസിൻ്റെ അജണ്ടയിലില്ല എന്നുള്ളത് കൊടുത്ത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ജൂതരാഷ്ട്രത്തിനുള്ള ആ അംഗീകാരം അതവിടെ ഉണ്ടായിക്കോട്ടെ എന്ന് നിങ്ങൾ ആദ്യം പറയാൻ പഠിക്കുക. അങ്ങനെ പറയാൻ പഠിച്ചതിന് ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളും ഒരു സയണിസ്റ്റ് ആകും എന്നതാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ ആ എക്സിസ്റ്റ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് പറയുന്നതോട് തന്നെ സയണിസം വരികയാണ്. അത് വിശ്വാസമായിട്ട് കണക്ട് ചെയ്തതല്ല എന്നതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുണ്ടായിരുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. നാളെ നമുക്ക് മറ്റു വിഷയങ്ങളൊക്കെ ആയിട്ട് നാളെ നമുക്ക് കൂടാം. പിന്നെ ചില വീഡിയോ ഒരു സംഭാഷണം നടത്തിയതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ KT നിശാന്തുമായിട്ട്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് റിലീസ് ചെയ്യും. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങളുടെ അഭിപ്രായം പറയാം. ഈ വിഷയത്തിൻ്റെ ഒരു ആകത്തുക, ഈ ചരിത്രം, ഈ ഇസ്രായേൽ പാലസ്തൈൻ വിഷയത്തിൻ്റെ ഒരു ചരിത്രം, അതിൻ്റെ ഒരു പശ്ചാത്തലം, അതിൻ്റെ ഒരു ആകത്തുക നിങ്ങൾക്ക് ലഭിക്കാൻ അത് ഉപകാരപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഒരു 1.5 മണിക്കൂർ നീളമുള്ള ഒരു വീഡിയോ ആണ്. അത് നാളെ മറ്റന്നാളായിട്ട് നമുക്ക് റിലീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ബാക്കി നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.